കേരളത്തിന്റെ ഹൃദയം നിറച്ച് തന്റെ അവയവങ്ങൾ ആറുപേരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വിതറി Issac George ഇപ്പോൾ മടങ്ങുകയാണ് നിത്യതയുടെ ദീർഘയാത്രയിലേക്ക്. കൊല്ലം കൊട്ടാരക്കര ബഥേൽ ചരുവിള വടയവോട് സ്വദേശി 33-കാരനായ ഐസക് ഒരു വാഹനാപകടത്തിന് ശേഷം മസ്തിഷ്ക മരണത്തിന് കീഴടങ്ങി. പക്ഷേ അവന്റെ ജീവിതകഥ ഇവിടെ അവസാനിച്ചില്ല. ഐസക്കിന്റെ ഹൃദയം, വൃക്കകൾ, കരൾ, നേത്രപടലങ്ങൾ എല്ലാം ഇനി ആറുപേരുടെ ശരീരങ്ങളിൽ മിടിക്കാനും കാണാനും പ്രവർത്തിക്കാനും തുടങ്ങുകയാണ്. ഒരാളുടെ മരണം മറ്റൊരാളുടെ ജന്മമായി മാറുന്ന അപൂർവ നിമിഷത്തിന് Kerala സാക്ഷിയായി. ഈ വികാരം നിറഞ്ഞ സംഭവത്തെക്കുറിച്ച് ആശുപത്രിയിലെ കൺസൾട്ടന്റ് കാർഡിയോളജിസ്റ്റ് Dr. Jo Joseph ഹൃദയസ്പർശിയായ കുറിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ജീവൻ അവസാനിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയം ഇപ്പോഴും മിടിക്കുന്നു. അവന്റെ കരുണ ആറ് കുടുംബങ്ങൾക്ക് പ്രതീക്ഷയായി എന്നാണ് ഡോക്ടർ പങ്കുവച്ചത്. എനിക്കിന്ന് നല്ല ധൃതിയായിരുന്നു. ഒരു പക്ഷേ ഇന്ന് ഏറ്റവുമധികം വേഗത്തിൽ ഏറ്റവുമധികം ദൂരം യാത്ര ചെയ്തവരിൽ ഒരാളായിരിക്കും ഞാൻ. സമയവുമായുള്ള ഓട്ടമത്സരമായിരുന്നു എന്ന് തന്നെ പറയാം. രാത്രി 2 മണിക്ക് എറണാകുളത്തു നിന്ന് പുറപ്പെട്ട് രാവിലെ 6:30-ക്ക് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെത്തി. ഹൃദയവുമായി ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി പുറപ്പെട്ട് വെറും 7 മിനിറ്റിനുള്ളിൽ കിംസിൽ നിന്ന് വിമാനത്താവളത്തിലെത്തി. ഹെലികോപ്റ്റർ വഴി മുക്കാൽ മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തും ഹയാത്ത് ഹോട്ടലിലെ ഹെലിപ്പാഡിൽ നിന്ന് വെറും 5 മിനിറ്റിൽ ലിസി ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. കാരണം ഇന്നത്തെ ഓരോ മിനിറ്റിനും ഒരു ജീവന്റെ വിലയുണ്ടായിരുന്നു. ഡോക്ടർ എന്നതിലുപരി മനുഷ്യൻ എന്ന നിലയിൽ ഏറ്റവുമധികം സന്തോഷം തോന്നുകയും തന്റെ സർക്കാരിൽ അഭിമാനം തോന്നുകയും സിസ്റ്റത്തിലെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയും ചെയ്ത ദിവസം കൂടിയായിരുന്നു ഇന്ന്. കിംസിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഐസക് ജോർജിനെ കണ്ടപ്പോൾ മനസ്സൊന്ന് വിറച്ചു. പുറമെ ദൃശ്യമാകുന്ന രീതിയിൽ കാര്യമായ പരുക്കൊന്നുമില്ലായിരുന്നു ഐസക്കിന്. എന്നാൽ അപകടത്തിൽ തലച്ചോറിന് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നു. മനോഹര ജീവിത സ്വപ്നങ്ങൾ കണ്ടു നടക്കുന്ന പ്രായത്തിൽ ആ സ്വപ്നങ്ങൾക്ക് പുറമെ പായുമ്പോൾ ആകസ്മികമായി വന്നു ചേർന്ന അപകടത്തിൽ പൂർണ്ണമായി തകർന്നു നിൽക്കുമ്പോഴും ഐസക്കിന്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന മഹാദാനം ചെയ്യുവാൻ ഐസക്കിന്റെ കുടുംബം കാണിച്ച ആ വലിയ പുണ്യത്തിന് നന്ദി പറയാൻ വാക്കുകൾ മതിയാവില്ല. ഹൃദയവും രണ്ട് വൃക്കകളും കരളും മുറിച്ചെടുക്കുന്ന ഓരോ നിമിഷവും മനസ്സ് വിങ്ങുകയായിരുന്നു. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിട്ട് നിൽക്കുമ്പോഴും സ്വന്തം മകന്റെ, സ്വന്തം സഹോദരന്റെ അവയവങ്ങൾ മറ്റുള്ളവർ ജീവിക്കാനായി ദാനം ചെയ്യാമെന്ന് തോന്നൽ ആ കുടുംബത്തിനുണ്ടായത് Issac George വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം കൊണ്ട് തന്നെയായിരിക്കണം. മനുഷ്യനെ നല്ല മനുഷ്യനാക്കുക എന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇതിലപ്പുറം നന്മ ചെയ്യാൻ സാധിക്കുമോ? ഇതിലപ്പുറം ഒരു നല്ല മനുഷ്യനാകാൻ സാധിക്കുമോ? ഇതിനപ്പുറം മാനവികത ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് തന്നെ യാത്രയിലുടനീളം ആ ഹൃദയം അടങ്ങിയ പെട്ടി ആദരവോടെ എന്റെ ശരീരത്തോട് ചേർത്ത് തന്നെ പിടിച്ചു. കിംസ് ആശുപത്രിയിൽ നിന്ന് വിമാനത്താവളത്തിലേക്കും ഹയാത്ത് ഹെലിപ്പാഡിൽ നിന്നും ആശുപത്രിയിലേക്കും ഗ്രീൻ കോറിഡോർ ഒരുക്കിയത് ഈ രണ്ട് നഗരങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. അണുവിട തെറ്റാതെ ആസൂത്രണം, ഏകോപനം, പല ആശുപത്രികൾ, അനേകം ഡോക്ടർമാർ, അത്യന്തം ഗൗരവമായ നിയമ നൂലാമാലകൾ, ഇതെല്ലാം ഏകോപിപ്പിച്ചതും നടപ്പാക്കിയതും എന്റെ സിസ്റ്റത്തിന്റെ ഭാഗമായ Kerala State Organ and Tissue Transplant Organisation ആയിരുന്നു. ഓരോ നിമിഷവും സങ്കീർണമായ ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുകയും വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്ത് K Soto nodal officer doctor Noble ഗ്രേഷ്യസിന്റെ നേതൃത്വത്തിലുള്ള കെ സോട്ടോ ടീമായിരുന്നു. എന്റെ പ്രത്യയശാസ്ത്രത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിവസമായിരുന്നു.
റോഡ് മുറിച്ചു കടക്കവെ അപകടത്തിൽപ്പെട്ട ഐസക്കിന് മസ്തിഷ്ക മരണം സംഭവിച്ചതോടെ ഹൃദയം അങ്കമാലി സ്വദേശിയായ അജൻ ഏലിയാസ് നൽകുകയായിരുന്നു. Kochi ലിസി ആശുപത്രിയിൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയതോടെ അജനിന്റെ ശരീരത്തിൽ ഐസക്കിന്റെ ഹൃദയം സ്പന്ദിച്ചു തുടങ്ങി. 33-കാരനായ ഐസക് ജോർജിന് കഴിഞ്ഞ 7-ാം തീയതിയിലാണ് വാഹനാപകടത്തിൽ പരിക്കേറ്റത്. പരമാവധി ചികിത്സ നൽകിയെങ്കിലും ഇന്നലെ മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. അതോടെയാണ് അവയവദാനം നടത്താൻ കുടുംബം തീരുമാനിച്ചത്. 29-ാമത് ഹൃദയമാറ്റ ശസ്ത്രക്രിയയാണ് എറണാകുളം ലിസി ആശുപത്രിയിൽ നടന്നത്. ഐസക് ജോർജിന്റെ ഹൃദയം അജിൻ ഏലിയാസിൽ മിടിച്ചു തുടങ്ങിയതായി ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.